എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ പ്രായമായ അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ നെഞ്ചിൽ കഫം കയറിയിട്ട് ഭയങ്കര പ്രശ്നമായിരിക്കും. വരണ്ട ചുമ, അതുപോലെ തന്നെ പിന്നെ ഒരു വല്ലാത്ത അവസ്ഥ. അത് കിടക്കുമ്പോഴേ ഈ ചുമ വരുത്തുള്ളൂ, അങ്ങനെയും ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് പറ്റിയ ഒരു വൈദ്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. നമ്മ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഈ കഫം വന്നു കഴിഞ്ഞാൽ ചുമയ്ക്കുന്ന ചുമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മുടെ നെഞ്ചും കൂട് കലങ്ങും. ആ രീതിയിലുള്ള ചുമയാണ് ഇവർ ചുമയ്ക്കുന്നത്. അത് രാത്രിയെന്നില്ല പകലെന്നില്ല, ഇവരെപ്പോ കിടക്കുന്നു അപ്പോഴായിരിക്കും ഈ ചുമ വരുന്നത്. ഇത് അധികം ചുമ കൂടിക്കൂടി വരുമ്പോഴത്തേക്ക് വയറുവേദന എടുക്കും, പിന്നെ ആകപ്പാടെ തലയ്ക്കെല്ലാം കൂടെ ഒരു വലിയ ഭാരം പോലെയാ പിന്നെ. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയാണ് പിന്നെ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് വളരെ എളിമയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോ അപ്പൊ ഈ ചുമ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ എന്തുവാ ചെയ്യുന്നത്? സാധാരണ പിന്നെ നേരെ പോയി പിന്നെ ഒരു ഗുളിക മേടിക്കും, കഴിക്കും. അപ്പോൾ ഈ ഗുളിക മേടിച്ച് കഴിച്ചിട്ട് ആ ആ കഴിക്കുന്ന ആ ഗുളികയുടെ ആ ഒരു എഫക്റ്റ് തീരുന്നത് വരെ ചുമക്കത്തില്ല. അത് എല്ലാ ഗുളികയല്ല, ചില ഗുളിക ചുമക്കത്തില്ല. അത് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ എഫക്റ്റ് അങ്ങോട്ട് വിടുമ്പോഴത്തേക്ക് ചുമ വീണ്ടും സ്റ്റാർട്ടാവും. ഞാനിതെല്ലാം കൂടെ ഇരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഉം അപ്പോൾ അപ്പൊ ഇങ്ങനെ വരുന്ന ആ മരുന്ന് നമുക്ക് വേണോ വേണ്ടയോ അത് നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതി, ഞാൻ പറയത്തില്ല. അപ്പോ അതിന് നമുക്ക് എന്ത് ചെയ്താൽ അതിന് നിരന്തരമായിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പോ പിന്നെ അതിന് ചെയ്യേണ്ടുന്നത് ആദ്യം ലേശം ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു കരണ്ടിയിൽ എടുക്കുക. അത് ഒരു നന്നായിട്ട് ഒന്ന് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഒരു തുണ്ട് കർപ്പൂരം അതിനകത്തങ്ങ് ഇടുക. ഇട്ടിട്ട് ഒന്ന് ഒരു സ്പൂണിന്റെ പിടിക്കുന്ന ആ ഒരു കൈ പിടിക്ക് വെച്ചിട്ട് ഒന്ന് കിണ്ടി കൊടുത്താൽ അത് അതിൻ്റെ കൂടെ അങ്ങ് അലിഞ്ഞ് ചേരും. ചേർന്ന് കഴിയുമ്പോൾ ഒരു നാല് കർപ്പൂരവല്ലിയുടെ ഇല എടുക്കുക. പനിക്കൂർക്ക, പനിക്കൂർക്കയുടെ ഇല എടുക്കുക. എടുത്തിട്ട് അത് കഴുകരുത്. അതിൻ്റെ പുറകിലും മുകളിലും താഴെയുമായിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. തുടച്ച് വൃത്തിയാക്കി ഇത് വിളക്കിൽ വെച്ചൊന്ന് ചൂടാക്കണം. അതിൻ്റെ അകം ഭാഗം, അതായത് മുകളിൽ കാണുന്ന ഭാഗം, അടിഭാഗമല്ല മുകൾ ഭാഗം ചൂടാക്കിയിട്ട് ഈ നമ്മൾ ചൂടാക്കി വച്ചിരിക്കുന്ന വെളിച്ചെണ്ണയും കർപ്പൂരവും ചേർന്ന മിശ്രിതത്തിൽ അതും ചൂടായിരിക്കുമല്ലോ. ആ അപ്പൊ ഇതും ചൂടാണ്. അപ്പൊ ഇല ചൂടാക്കിയിട്ട് ചൂടായ ആ എണ്ണയിലൊന്ന് മുക്കുക. മുക്കിയിട്ട് നെഞ്ചിൽ ഒട്ടിച്ചങ്ങ് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം. തിളയ്ക്കുന്നത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെയും കൊണ്ട് അവനങ്ങ് പോകും. പിന്നെ വൈദ്യര് പറഞ്ഞിട്ടാ ഞാൻ ചെയ്തതെന്ന് പറയാൻ നിൽക്കരുത്. അപ്പൊ അതുകൊണ്ട് ആ ചൂട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വയ്ക്കാനായിട്ട്. നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ഇളം ചൂടിൽ വേണം അത് ഒട്ടിച്ച് വെക്കാൻ. ഒരു നാലില ഒട്ടിച്ച് വെക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ വച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് മാറ്റാം. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്താൽ മതി. ഗണ്യമായ വ്യത്യാസവും കാണും. സ്ഥിരമായിട്ട് ചെയ്താൽ അത് നിരന്തരമായിട്ട് നമുക്കൊരു തീർവും ആയിട്ട് മാറിക്കിട്ടും. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.